ആ അതായിരിക്കും വണ്ടികൾ, ഇഷ്ടം പോലെ വണ്ടികളുണ്ട് ഫ്രണ്ട്സ്. ആ ഇതൊക്കെ കണ്ടില്ലേ, കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് അടിയിൽ നിന്ന്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും പുതിയ വീഡിയോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ പോകുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വണ്ടി എടുക്കാനാണ് പോകുന്നത് ഫ്രണ്ട്സ്. എനിക്കല്ല വണ്ടി എടുക്കാൻ പോണത്, നമ്മുടെ ഒരു കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ വേണ്ടി വണ്ടി എടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ പോണത് Arun smoki ഗ്യാരേജിലേക്കാണ്. ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്താണ് Arun smoki ആ ചേട്ടൻ്റെ എന്താ പറയുക ഗ്യാരേജ്. ഞാൻ വേറെ പോയിട്ടില്ല. അപ്പം എൻ്റെ കൂട്ടുകാരൻ വിളിച്ചതിൻ്റെ അടുത്തിടാ നമ്മൾ എൻ്റെ കൂട്ടുകാരന് ഇവിടെ നിൽക്കേണ്ടത്. അവൻ മുഖം വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ Duke ടു ഫിഫ്റ്റി നോക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് Duke ടു ഫിഫ്റ്റി നോക്കി നോക്കും, ഓടിച്ച് നോക്കി നോക്കും. ഫണ്ട് കാര്യങ്ങളൊക്കെ എത്ര കൂടുതൽ പറയുമെന്ന് അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് നമുക്ക് മേടിക്കാം. അത്യാവശ്യം വണ്ടി കൊണ്ടുവരും, അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ വണ്ടികളൊക്കെ കൊണ്ടുവരും. അപ്പോൾ അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോവാം. യെസ്, ഇവിടെ ഗാരേജിക്ക് ഞങ്ങൾ എത്തിയാണ് ഫ്രണ്ട്സ്. ആ അതായിരിക്കും വണ്ടികൾ, ഇഷ്ടം പോലെ വണ്ടികളുണ്ട് ഫ്രണ്ട്സ്. ആ ജി എസ് അത് മതിയല്ലോ നമുക്ക്. ജി എസ്
വണ്ടികൾ മൊത്തമല്ലേ?
Duke എല്ലാ വണ്ടികളും ഉണ്ട് ഇവിടെ ഫ്രണ്ട്സ്. അങ്ങനെ നമുക്ക് Arun smoki ചേട്ടൻ്റെ അടുത്തെത്തി.
ബ്രോ ബൈക്ക് അവിടെ ഉണ്ട്.
ഹായ്, ഓ എൻ്റെ പൊന്നെ, എല്ലാ തരത്തിലുള്ള വണ്ടികളും ഉണ്ട്. ജി എസ് അങ്ങേരുടെ നിഞ്ച ഡൊമിനാർ. ഓക്കെ, നമ്മൾ വന്നിട്ടുള്ളത് Duke ടു ഫിഫ്റ്റിക്ക്. അപ്പോൾ നമുക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഓക്കെ, യെസ്, ടു ഫിഫ്റ്റി അടുത്തേക്ക് പോവാണ് നമ്മൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല്
ഏതാ മന്ത്
മൺ നോക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മുതലല്ലേ?
ഇരുപത്തിനാല്
റേറ്റ് ഉണ്ട്.
ഇരുപത്തിനാല് മോഡലേ.
എൻ്റെ ഫോൺ വേണ്ടിയല്ലേ?
ആ വലിയൊരു വണ്ടിയാണല്ലോ ബ്രോ.
ആ ടു ഫിഫ്റ്റി ഇപ്പോൾ തള്ളോ.
ഇതാണോ നീ കണ്ടത്?
എൻക്വയറി കുറവായിരുന്നു.
നമുക്ക് വണ്ടി ഒന്ന് ഇറക്കിയിട്ടൊന്ന് നോക്കാൻ പറ്റുമോ?
ആ ഇത് മെയിൻ
ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ഇത് വീട്ടിലല്ലേ?
വണ്ടി എൻക്വയറി ഇല്ലാത്ത കാരണം.
ആ ഇത് സെയിലായിട്ടില്ല, ഇത് കുറേ നാളെ വീഡിയോ കണ്ടിട്ട്.
ആ
ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റിയുടെ ഹെഡ്ലൈറ്റ് കയറ്റിയിട്ടുണ്ട്.
എൻക്വയറി കുറവാ, എൻക്വയറി ഇല്ല.
ഏ ആ എത്ര ഫസ്റ്റ് ഓണറാണോ വണ്ടി?
ആ
ഇതിപ്പോ എന്താ മൂന്ന് മാസം എന്തോ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ
ആ ആകെ കുറച്ച് മാസമായിട്ടുള്ളൂ ആള്.
സ്റ്റാൻഡേർഡ്.
കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയുമേ.
ആ അത് ഇവിടെ ഇരുന്നിട്ടേ എൻക്വയറി ഇല്ലല്ലോ നമ്മൾ
ആ
തുടച്ചൊക്കെയാറുണ്ട്. ഞാനത് ഇച്ചിരി
ബൈക്ക് ഹോസ്പിറ്റലിൽ
ഡിസ്കൊന്നും അധികം കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ തുരുമ്പ് കയറി തുടങ്ങിയിട്ടുണ്ട് വണ്ടി. ഷോക്ക് ടയറൊക്കെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. എയ്റ്റി നൂറില്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഒരുവിധം ടയർ പോയിട്ടുണ്ട്, ഒരുവിധം ഓടിയായിട്ടുണ്ട്. ചാവി ഉണ്ടോ ബ്രോ?
ആ ചായ
പൊടിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവ ഇത്രയൊക്കെ സെറ്റായിട്ടിരിക്കണ്ടല്ലോ. ജാതി
ഇത് പുതിയതാന്നിട്ടുള്ള
സെറ്റ് ഒന്നും ചെയ്യണ്ടല്ലോ വണ്ടി.
ടയറിപ്പോൾ പുതിയത് ഇട്ടതാ.
ഏതാ? ആ ഇതിന്
നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവാണ് വണ്ടി. Duke two fifty three ninety ഒന്നും ഇല്ലേ ബ്രോ? ഇപ്പോൾ
ത്രീ നയൻറ്റി ഇല്ല ഇപ്പം.
ഇല്ല അല്ലേ?
ത്രീ നയൻറ്റി ആ ഒരെണ്ണുണ്ട് ഇരുപത്തിരണ്ട്. അത് കുറച്ച് സീനുള്ളതാ.
ഇതേതാ ബി എസ് സിക്സ് അല്ലേ?
ഇത് ബി എസ് സിക്സ്.
സിക്സ് ആ എടുത്ത് നോക്കി വേണ്ടി. നമ്മുടെ കൂട്ടുകാരൻ വണ്ടി ഓടിച്ചാൻ പോവാണ്.
ഇല്ല.
ആ അതെ
ഒരാളാ ഒരാളെ
അതെ ആ ആ അടുത്ത് അടുത്ത് പോവാം.
അത് കഴിഞ്ഞിട്ട് അടുത്ത
ശരി ശരി. കൂട്ടുകാരൻ പോകുന്നുണ്ട് ആദ്യം.
എന്താ ചെയ്യണം? അപ്പൊ നിങ്ങൾ
ഞങ്ങൾ വർക്ക് ചെയ്യാൻ ബ്രോ.
ആ
അപ്പൊ ഈ ചെറിയ യൂട്യൂബ് ചാനൽ ചെറുതുണ്ട്. അപ്പൊ ഞാൻ വെറുതെ അവൻ വിളിച്ചു തന്നെ, അവിടെ വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്, സ്മോക്കിൻ്റെ അടുത്ത് വരണേ, എന്നെ വിളിച്ചു വെറുതെ.
ആ
അപ്പൊ ഞാൻ എന്താ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വണ്ടി. അപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. വണ്ടി മൊത്തത്തിൽ കുറച്ച് പൊടിയും കാര്യങ്ങളും അങ്ങനെ കുറച്ച് എല്ലാ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ വണ്ടി എന്താ ഇവിടെ ഹഗ്ഗർ ചെറുതായിട്ട് ഒരേയുണ്ട്. പക്ഷെ അവൻ കൂട്ടുകാരൻ സംസാരിക്കുന്നുണ്ട്. വേറെ വണ്ടി വലിയ പ്രശ്നമില്ല. പക്ഷെ കുറച്ച് കുറച്ച് പൊടി അങ്ങനെ വണ്ടി ഇരുന്നിട്ടാണ് കുഞ്ഞി വണ്ടി അവർ നമുക്ക് മേടിക്കുന്ന സമയത്ത് പുള്ളിക്കാർ നമുക്ക് സർവീസ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കിയിട്ട് നമ്മൾ വണ്ടി എടുക്കും. കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം വണ്ടീനെ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ. ഇത് പിന്നെ എല്ലാ വണ്ടിയും ഡ്യൂക്കിന് വരണമെന്നാണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ് ഈ മോഡൽ, നമുക്കറിയാലോ. ചെയിനൊക്കെ കണ്ടില്ലേ, കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ലൂബിൻ്റെ ഇല്ലാത്തതുകൊണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അവനോട് ചോദിച്ചിട്ട് അവൻ്റെ കൂ അവൻ്റെ കൂട്ടുകാരനാണ് വണ്ടി എടുക്കണേ. നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ പേരിൽ വന്ന് നോക്കണതാണ്. നമുക്കൊന്ന് വണ്ടി ഓടിച്ച് നോക്കി നോക്കാം. ബ്രോ, ഞാൻ ഓടിച്ച് നോക്കി കേട്ടോ അവിടെ. നമുക്കൊന്ന് വണ്ടി ഓടിച്ച് അവിടെ സീനാണോ?
എടുത്തോ അവിടെ വീട്ടുകാര്
ഓ എല്ലായിടത്തും ഉണ്ട്. ഓക്കെ, നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ആ ആ വണ്ടിയുടെ പാനിങ്ങളേറ്റ് കത്തി കിടക്കുന്നുണ്ട്. അതെനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല.
പിന്നെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് അടിയിൽ നിന്ന്, വീടുകളിൽ കേൾക്കണമെന്ന് അറിയില്ല. അങ്ങനെ കുറച്ചൊരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണില്ല വണ്ടി പുതിയ. നമ്മളിപ്പോൾ ഞാനായാലും അവനായാലും അവൻ്റെ കൂട്ടുകാരനായാലും നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലൊരു ഇത് നമ്മൾ നോക്കി എല്ലാ അധികം സൗണ്ടും കാര്യങ്ങളില്ലാത്തൊക്കെ നോക്കും. കാര്യം സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, അതൊക്കെ ഓക്കെ. പക്ഷേ ഒരു മനസ്സിനൊരു ഇത് വേണ്ടേ. വലിയ കയ്യൊന്നും കൊടുത്ത് ഓടിക്കണില്ല. ഫോർത്ത് ഗിയർ ചെയിൻ്റെ ലൂബില്ലാത്തതിൻ്റെ ഒരു കരകരപ്പും സൗണ്ടും വ്യത്യാസമൊക്കെ ഉണ്ട്. ലോ ഫ്യൂലാണ്. നമുക്കൊന്ന് തിരിച്ചു പോവാം. ഓക്കെ, ഹലോ, ഈ വണ്ടി ഏതാണെന്നറിയോ?
duke.
ഈ വണ്ടി ഇഷ്ടമാണോ? അടിപൊളി വണ്ടിയാണോ?
ആ
പോട്ടെ.
ആ ടാറ്റ. അൽസ്മോക്കിയുടെ അവിടെ നിന്നാണോ?
അരുൺ ചേട്ടന് വീട് പോകണ്ടോ?
ആ
പോട്ടെ.
ശരി, ടാറ്റ.
Arun smoki പിന്നെ ഫേമസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ വണ്ടി ഞാൻ മെയിനായിട്ട് ഇപ്പൊ ഓടിച്ചിട്ട് തോന്നിയിട്ടുള്ളതാണ്, എന്താ പറയാ, വണ്ടി ഒരു കറക്കര സൗണ്ട്, വണ്ടി ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് ഇല്ല. കാരണം കെ ടി എം സീരീസിലെ ഏറ്റവും റിഫറൻറ്റ് എഞ്ചിനായിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ Duke ടു ഫിഫ്റ്റി. കാരണം അത് ഓടിച്ചവർക്കും പിന്നെ അല്ലാത്തവർക്കും അറിയണ കാര്യമാണ്. Duke കെ ടി എം ഫാമിലിനെ കുറിച്ച് അറിയണവർക്ക് അറിയണ കാര്യമാണ്. ഏറ്റവും റിഫറൻറ്റ് എഞ്ചിനാണ്. ഇപ്പോൾ വണ്ടിക്ക് ചെയിൻ പിന്നെ അങ്ങനെ എല്ലായിടത്തും പറഞ്ഞ പ്രശ്നങ്ങൾ. പക്ഷെ ഇവർ ശരിയാണെന്ന് പറയുന്നത് അവസാനം നമ്മുടെ കൂട്ടുകാരോട് ചോദിച്ചൊക്കെ എന്താണെന്ന് പറയണത്, ലൈറ്റ് പണി കത്തി നിൽക്കുന്നുണ്ട്, അതൊരു ഇത്. ഓക്കെ, എന്തായാലും നമുക്ക് അതാണ് നമ്മൾ Arun smoki ചേട്ടൻ്റെ ഗാരേജ് വന്നിട്ട് ഇവിടെ നമ്മൾ വണ്ടി നോക്കാൻ വന്നിട്ടുള്ളത്. ഓക്കെ ബ്രോ, ഈ വാണിംഗ് ലൈറ്റ് ഓഫ് ആവണില്ല ചേട്ടാ.
ഓഫാണ്.
ഇതെന്തോ ഇതുണ്ട്, ഷോറൂമിൽ ചെക്ക് ചെയ്യേണ്ടി വരും ചിലപ്പോൾ കൊണ്ടുപോയിട്ട്.
ഞാൻ ചെക്ക് ചോദിച്ച് നോക്കി നോക്കാം.
ചിലപ്പോൾ വണ്ടി ഇരുന്നതിൻ്റെ എന്തെങ്കിലും ആവും. പക്ഷേ ഇത് വാണിംഗ് ലൈറ്റ് ഇടുന്ന വണ്ടി എടുക്കുകയാണെങ്കിൽ കുറച്ച് സീനാവൂലോ, നമുക്കറിയാം.
ചോദിച്ചു നോക്കാം എന്താ.
ഞാൻ കരുതി ന്യൂട്രൽ ഇട്ട് വണ്ടി ഓടുമ്പോൾ റണ്ണിങ്ങിൽ പോകുന്നു കരുതി.
ആ,
ഫിഫ്ത്ത് ഗിയർ വരെ വണ്ടി മാറിയിട്ടില്ല.
ഇല്ല എന്നില്ല.
ഓക്കെ,
നോക്കി നോക്കാം എന്തായാലും, ഞാൻ ചോദിച്ചു നോക്കാം.
ആ അപ്പോൾ അതാണ്, ശ്രദ്ധിച്ചോട്ടോ അത്.
എന്തായാലും ശ്രദ്ധിക്കാം.
ആ
എന്തായാലും എന്താണ്
ആ അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലൈറ്റ് കത്തണോണ്ട് നമ്മളിവിടെ കൊടുത്തിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വീണ്ടും വരും. നമ്മൾ വേറൊരു ദിവസം ഒന്ന് ഞായറാഴ്ചയാണ് നമ്മൾ വണ്ടി നോക്കാൻ വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ഹനുചേട്ടൻ്റെ ഗാരേജിൽ വന്നു. ഒരുപാട് വണ്ടികളൊക്കെ കാണാൻ പറ്റി.
ഓക്കെ, നമ്മളിവിടെ പതുക്കെ ഇറങ്ങായി.
ആ എക്സ്പ്രസ് ഒന്ന് സൈഡിലേക്ക്.
വണ്ടി കൊടുത്തില്ല. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മൾ വണ്ടി പിന്നെയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടു ഫിഫ്റ്റി പിന്നെ വേറെ ഇല്ല. വണ്ടി നമുക്ക് ഇഷ്ടമായി, പക്ഷേ കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ പിന്നെയും മാറ്റി. പിന്നെ ഒരു സിക്സ് ഫിഫ്റ്റി നിഞ്ച അങ്ങനെ കുറേ വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു ജി എസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളതൊന്നും എടുക്കണില്ല, നമ്മൾ എടുക്കാൻ ആവശ്യം പൈസ ഇല്ല. അപ്പോൾ നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങോട്ടെ ഇനി കുറച്ച് കഴിഞ്ഞാൽ. ഓ ഓണാക്കി പിന്നെ ഒരു വല്ലാത്ത സംഭവം അല്ലേ, ഫീലിംഗ് അല്ലേ? ഓണാക്കി പിന്നെ വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ?
ആ
പ്ലെയിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കണ പോലെ ഉണ്ടല്ലേ ഓടിച്ചിട്ടത്.
അതെ, ആ നല്ല പവറല്ലേ.
അതെ.